ചോദിച്ച് സമാധാനം പറഞ്ഞ ആകെ വഷളായിക്കണ്.
ഏ എന്റെ സ്ഥിതി അതന്നെ. ഞാൻ ആടാളൊക്കെ വിറ്റിക്കാണ്ട് ഞാൻ ടിക്കറ്റിനുള്ള പൈസ ഒക്കെ റെഡിയാക്കി വെച്ചാണ്. അപ്പൊ എല്ലാവരും ഇതേമാതിരി എന്നോട് ചോദിക്കുകയാണ്. എന്താ അറിയില്ല, ഇനി നമുക്ക് കാത്തു നോക്ക അല്ലേ?
ആ അല്ല, ഇപ്പൊ എന്താ ചെയ്യാ?
നമ്മളെ ഷിഹാബല്ലടാ വരണേ. ആ ഷിഹാബേ, നല്ലത്.
ആ, എന്തൊക്കെയുണ്ട്? ഷഫീഖ, ഇപ്പൊ ഇന്ന് രാവിലെ അബുദാബിന്ന് വന്നിക്കണേ, ഇത് എനിക്ക് തരാൻ പറഞ്ഞു.
ആ ഇത് നമ്മളെ ഷംസുവാക്കാന്റെ കത്താള്ള. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എടാ നമ്മളെ വിസന്റെ കാര്യം. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. പ്രിയപ്പെട്ട ഷഫീഖും ഹബീബും കണ്ട് വായിച്ചറിയാൻ ഷംസു എഴുതുന്ന, എനിക്കിവിടെ സുഖം തന്നെയാണ്, നിങ്ങൾക്ക് സുഖമാണെന്ന് കരുതുന്നു. പിന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും കത്ത് കിട്ടി വളരെ സന്തോഷം. നിങ്ങൾ പറഞ്ഞ പൂച്ചക്കാട്ടിൽ അബുവിനെ ഞാൻ മിനിഞ്ഞാന്ന് കണ്ടിരുന്നു. അയാൾ നിങ്ങളുടെ കാര്യം അയാൾക്ക് എന്താണ് ആ നിങ്ങളുടെ കാര്യം ഞാൻ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഞാൻ അവരൊക്കെ പറ്റിച്ചതല്ലേ പറ്റിച്ചതല്ലേ എന്ന്.
പറ്റിച്ചേ?
അവിടെ നാട്ടിൽ പത്ത് പത്ത് മുപ്പതോളം ആളുകളുടെ പാസ്പോർട്ടിന്റെ കോപ്പി അയാൾ കൊടുത്തിട്ടുണ്ട്. അയാൾ നിങ്ങളെ പറ്റിക്കുകയാണ്. അങ്ങനെ ഒരു പൂതി നിങ്ങൾ മനസ്സിൽ വെക്കണ്ട. പടച്ചോനെ.